Hi, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയാൻ പോകുന്നത് കേരള സർക്കാരിന് കീഴിൽ കൊച്ചിൻ പോർട്ടിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിലേക്ക് കോൺട്രാക്റ്റ് ബേസിലാണ് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നത്. വ്യത്യസ്തമായുള്ള കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഏകദേശം 30,000 രൂപ വരെ ശമ്പളത്തിൽ വ്യത്യസ്തമായുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. തപാൽ മാർഗമാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കൊച്ചിൻ പോർട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കോൺട്രാക്റ്റ് ബേസിൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് 1 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ തപാൽ മാർഗമാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമും ഇതിൻ്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സ്രാങ്ക് വിഭാഗത്തിലേക്ക് 3 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 60 വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. 30,000 രൂപ ലഭിക്കുന്നതാണ്, ശമ്പളം ലഭിക്കും. അതിലേക്ക് 10th standard പാസ്സായിരിക്കും. അതുപോലെ തന്നെ സ്രാങ്ക് സർട്ടിഫിക്കറ്റ്, മിനിമം 2 വർഷത്തെ അതുമായി ബന്ധപ്പെട്ട പരിചയം വേണം. പിന്നെ ടിൻഡൽ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് 60 വയസ്സാണ് മാക്സിമം. 27,500 ശമ്പളം. അതുപോലെ തന്നെ 10ാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതുമായി ബന്ധപ്പെട്ട 2 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പിന്നെ വിഞ്ച്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 4 വേക്കൻസി ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മിനിമം 10th basic STCW course പാസ്സായിരിക്കണം. അതുപോലെ 2 വർഷത്തെ എക്സ്പീരിയൻസ് അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലാസ്കർ വിഭാഗത്തിലേക്ക് മൊത്തം 9 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10th പാസ്സായിരിക്കുക, സ്വിമ്മിങ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്കും നിങ്ങൾക്ക് മുൻപരിചയം ആവശ്യമുണ്ട്. പിന്നെ ടോപ്പാസ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് സ്വിമ്മിങ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ 10th പാസ്സായിട്ടുള്ള ആൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ബൗണ്ടറി വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്കും 1 ഇയർ കുക്കിംഗ് എക്സ്പീരിയൻസ് വേണം. അതിലേക്ക് 10th പാസ്സായിരിക്കണം. പിന്നെ ജൂനിയർ സൂപ്പർവൈസർ, പിന്നെ എൻജിൻ റൂം ഫിറ്റർ വിഭാഗത്തിലേക്ക് ഈ 2 പോസ്റ്റുകളാണ് ഇതിലേക്കുള്ളത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching.